നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, B M C film production and Nazareth Villas. പരിസ്ഥിതിയോടും മാനവരാശിയോടും പ്രതിബദ്ധത പാലിക്കാം, സ്വന്തം ഭാവിയോട് തെറ്റ് ചെയ്യാതിരിക്കാം. ഇന്ന് ലോക പരിസ്ഥിതി ദിനം. ഇന്ന് ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം ഓർമ്മപ്പെടുത്തുകയാണ് ഓരോ പരിസ്ഥിതി ദിനവും. ഭൂമിയിലെ പച്ചപ്പും ജൈവ വൈവിധ്യവും സംരക്ഷിക്കുക എന്നതാണ് ഇത്തവണത്തെ സന്ദേശം. ഞായറാഴ്ചയ്ക്ക് മുമ്പ് പുതിയ സർക്കാർ രൂപീകരിക്കുക ആര്? ഇന്ന് എൻ ഡി എ യോഗം. പവാർ നിതീഷ് ചർച്ചയിൽ ഇന്ത്യക്ക് ആത്മവിശ്വാസം. പുതിയ സർക്കാർ രൂപീകരണത്തിനായി തിരക്കിട്ട നീക്കങ്ങൾ നടത്തി മുന്നണികൾ. കേവല ഭൂരിപക്ഷം തികയ്ക്കാത്ത ബി ജെ പിയെ പൂട്ടാൻ മറ്റു പാർട്ടികളുമായി ചർച്ചകൾ സജീവമാക്കി ഇന്ത്യ മുന്നണിയും എൻ ഡി എയിലെ പാർട്ടികളെ ഉറപ്പിച്ചു നിർത്താനും ചെറു പാർട്ടികളെ ഒപ്പം നിർത്താനും ബി ജെ പിയും നീക്കങ്ങൾ നടത്തുകയാണ്. പുതിയ സർക്കാർ ഈ ആഴ്ചക്കകം തന്നെ ഉണ്ടാകും. ഞായറാഴ്ചയ്ക്ക് മുൻപ് സത്യപ്രതിജ്ഞ നടക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് നിലവിലെ മന്ത്രിസഭയുടെ യോഗം നടക്കും. രണ്ട് കോടീശ്വരന്മാർക്കിടയിലായിരുന്നു മത്സരം. വോട്ട് പർച്ചേസ് ചെയ്തു ആരോപണവുമായി പന്ന്യൻ രവീന്ദ്രൻ. തിരുവനന്തപുരത്ത് കടുത്ത മത്സരമായിരുന്നുവെന്നും രണ്ട് കോടീശ്വരന്മാർക്കിടയിലായിരുന്നു താൻ മത്സരിച്ചതെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ. പണം കാര്യമായി പ്രചാരണത്തെ ബാധിച്ചു. ഇന്ത്യ സഖ്യത്തിൽ വരുന്ന പാർട്ടികളാണ് വ്യത്യസ്തമായി മത്സരിച്ചത്. അത് എല്ലാ മണ്ഡലങ്ങളിലും ബാധിച്ചു. ഒരിക്കലും ഇങ്ങനെയൊരു ഫലം ഉണ്ടാകേണ്ടതല്ല. നല്ല ഭരണം കാഴ്ചവെക്കുന്ന സർക്കാരാണിത്. കേരളത്തിലെ ജനങ്ങൾ വാർത്തകൾ ശ്രദ്ധിക്കുന്നവരാണ്. ഇന്ത്യ മുന്നണിയിലെ രണ്ടുപേർ പരസ്പരം മത്സരിക്കുന്നത് അവർ ചർച്ച ചെയ്തു കാണും. അതാകും തോൽവിയുടെ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഘടനാ ദൗർലഭ്യമില്ല, നന്നായി തന്നെ മത്സരിച്ചു, പക്ഷേ തോറ്റുവെന്നും പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു.
രാഹുൽ നിലനിർത്തുന്ന മണ്ഡലം ഉടൻ തീരുമാനിക്കും. പ്രതിപക്ഷ നേതാവിനെ കൂട്ടായി ആലോചിക്കും. K C Venugopal. India ഏകാധിപത്യത്തെ പരിധിവിട്ട് പ്രോത്സാഹിപ്പിക്കില്ലെന്ന് I I C C general secretary K C Venugopal. ഇന്ത്യയുടെ ജനാധിപത്യം അപകടത്തിലായിട്ടില്ലെന്നും സർക്കാർ രൂപീകരണം സംബന്ധിച്ചുള്ള തീരുമാനം ഇന്ത്യ യോഗത്തിൽ കൈക്കൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭാവി പരിപാടി അതിനുശേഷം തീരുമാനിക്കും. സഖ്യകക്ഷികളുടെ അഭിപ്രായം തേടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാന്യമായ തോൽവിയല്ല കെ മുരളീധരന്റേത്, അതിൽ കടുത്ത വേദനയുണ്ട്. താൻ എടുത്ത തീരുമാനം തെറ്റിയില്ലെന്ന് പത്മജ വേണുഗോപാൽ. ബി ജെ പിയിൽ ചേരാനുള്ള തീരുമാനം തെറ്റിയില്ലെന്ന് പത്മജ വേണുഗോപാൽ പറഞ്ഞു. തൃശൂരിലെ വീട്ടിൽ നിന്നും പൊട്ടിക്കരഞ്ഞാണ് ഇറങ്ങിപ്പോയത്. കെ മുരളീധരന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. തൃശൂരിൽ രാഷ്ട്രീയം പഠിച്ചാൽ എവിടെയും പ്രവർത്തിക്കാമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. തൃശൂരിലെ ജനങ്ങൾ ബുദ്ധിയില്ലാത്തവരല്ല. തൃശൂരിലെ കോൺഗ്രസിലെ എല്ലാവരും മോശം ആളുകളല്ല. നല്ല ആളുകളുടെ കയ്യിൽ അധികാരമില്ല എന്നും അവർ പറഞ്ഞു. നീതി നിഷേധിക്കപ്പെട്ടവർക്ക് വേണ്ടി ഭരണകൂടങ്ങളുടെ മുഖം നോക്കാതെ ജനാധിപത്യത്തിന്റെ ശബ്ദമായി മാറിയ മനുഷ്യൻ ബി ആർ പി ഭാസ്കറിന് നാടിന്റെ അന്ത്യാഞ്ജലി. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ബി ആർ പി ഭാസ്കറിന് നാടിന്റെ അന്ത്യാഞ്ജലി. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് തിരുവനന്തപുരത്ത് ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. തൊണ്ണൂറ്റിരണ്ട് വയസ്സായിരുന്നു. സംസ്കാരം തൈക്കാട് ശാന്തി കവാടത്തിൽ നടന്നു. സംസ്ഥാന സർക്കാരിന്റെ സ്വദേശാഭിമാനി കേസരി മാധ്യമ പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മുരളി പോരാളി, തൃശൂരിൽ മത്സരിച്ചത് ത്യാഗം, എൻ ഡി എ വിജയിച്ചത് ഇരു മുന്നണികളും പരിശോധിക്കണമെന്ന് കുഞ്ഞാലിക്കുട്ടി. കെ മുരളീധരനെ പിന്തുണച്ച് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. കെ മുരളീധരൻ നിരാശപ്പെടേണ്ടതില്ലെന്നും മുരളി മികച്ച പോരാളിയാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. തൃശൂരിൽ മത്സരിക്കാനുള്ള തീരുമാനം മുരളിയുടെ ത്യാഗമാണ്. വടകരയാണ് മത്സരിച്ചിരുന്നതെങ്കിൽ മുരളി വൻ മാർജിനിൽ ജയിക്കുമായിരുന്നു. തൃശൂരിൽ എൻ ഡി എ വിജയിച്ചത് എൽ ഡി എഫും യു ഡി എഫും ആഴത്തിൽ പരിശോധിക്കണം. കുതിച്ചു ചാടി കുറച്ചു കുറഞ്ഞു, സ്വർണ്ണവിലയിൽ നേരിയ ആശ്വാസം. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വലിയ കുതിപ്പാണ് ഇന്നലെ ഉണ്ടായത്. ജൂൺ മാസം ആരംഭം മുതലേ വില കുറഞ്ഞ ശുഭവാർത്തയായിരുന്നു ആഭരണം വാങ്ങാനായി കാത്തിരിക്കുന്നവർക്ക് ലഭിച്ചത്. ജൂൺ മൂന്ന് വരെ ഇതേ സ്ഥിതി തുടർന്നെങ്കിലും ഇന്നലെ ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലേക്ക് എത്തി. അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് ഇന്നലെ വർദ്ധിച്ചത്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇത്. അൻപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ നിരക്കിലാണ് സംസ്ഥാനത്ത് സ്വർണ്ണ വ്യാപാരം നടന്നത്. ഒരു ഗ്രാം സ്വർണത്തിന് ആറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയുമായിരുന്നു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.